Hello guys, welcome back. Nishana vlogs. ഒരുപക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള സ്ത്രീകൾക്ക് വലുതായി ഈ ഒരു നിഷാന വ്ളോഗ്സിനെ പരിചയം കാണില്ല. എന്നാൽ മെജോറിറ്റി പുരുഷന്മാർക്കും ഒരു നിമിഷമെങ്കിലും ആ, നിഷാന വ്ളോഗ്സിന്റെ ഒരു തമ്പനയിലെങ്കിലും കാണാത്ത പുരുഷന്മാരുണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ തേൻ കുടിക്കാൻ വാ, മകന്നു തരാൻ വാ, അല്ലെങ്കിൽ ആ, ബിക്കിനി ഇട്ട ലൈവ് കാണാൻ വാ, ആ, നിക്കറിട്ട ലൈവ് കാണാൻ വാ എന്നൊക്കെയുള്ള തമ്പനിയിൽ വെച്ചിട്ട് പെയ്ഡ് മെമ്പർഷിപ്പ് എടുപ്പിക്കുന്ന ഒരു രീതിയാണ് നിഷാനയുടേതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആക്ച്വലി ഞാൻ നിഷാനയുടെ ആ, വ്ളോഗുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. തമ്പനയിൽ ഇതേപോലെ കണ്ടിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ആ, നിഷാന എന്താണ് ഇവിടെ ആ, കൊടുക്കുന്ന സർവീസ്, അല്ലെങ്കിൽ ആ, എന്തൊക്കെ വിഭവങ്ങളാണ് ആ, നിഷാന ഇവിടെ നൽകുന്നത് എന്ന് ഞാൻ ആ, നോക്കാൻ വേണ്ടി പോയിട്ടില്ല. താല്പര്യമില്ല. അത്തരം ഈ വീഡിയോകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കാറുമില്ല. എനിവേ, ഈ നിഷാനയുടെ ഈ വിഷയത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ചധികം പേര് വീഡിയോസ് ഇട്ട് കണ്ടു. അതായത് പുതിയതായിട്ട് വന്ന കുറച്ച് യൂട്യൂബേഴ്സ് അടക്കം വീഡിയോസ് നിഷാനയുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്നു, ആ, നിഷാനെ ഒരുപാട് ആ, വിമർശിക്കുന്നു. അപ്പോൾ തീർച്ചയായും ആ, നിഷാനെ പോലുള്ള ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ നല്ല വ്യൂസ് കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമൂഹത്തിൽ ഇത്തരം ആളുകൾ കൊടുക്കുന്ന മെസ്സേജ് വളരെ റോങ് ആണ്. ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ആ, പരത്തുന്ന, സ്പ്രെഡ് ചെയ്യുന്ന ടോക്സിസിറ്റി വളരെ വലുതാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെയും നിഷാനയെ അങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിഷാനയ്ക്ക് വേണ്ടി മാത്രം ഒരു വീഡിയോ ഇടുകയോ പറയുകയോ ചെയ്തിട്ടില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ആ, ഞാൻ കണ്ടതിൽ വെച്ച് നിഷാന കമ്പാരിറ്റീവ്ലി ഭേദമെന്ന് പറയാം. കാരണം നിഷാനയുടെ ഒരു ആ, വീഡിയോ നമുക്ക് റീൽസിൽ ഈ നിള നമ്പ്യാരെ പോലെ നിക്കർ ഊരുന്നതും അപ്പിയിടുന്നതും ബ്രായ് ഊരുന്നതും കുളിക്കുന്നതും അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. നിഷാനയുടെ അത്തരം വീഡിയോകളൊന്നും കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എവിടെയും കണ്ടിട്ടില്ല. ഇൻസ്റ്റയിൽ ഞാൻ അങ്ങനെ കണ്ടതായി ഓർക്കുന്നില്ല. നിഷാനെ നമുക്ക് ആകെ കാണാൻ കഴിയുന്നത് ഈ ഒരു തമ്പനയിൽ നിഷാന ഇങ്ങനെ കിടന്നിട്ട് ആ, ഇതുപോലെ രാത്രി ലൈവിന് വാ, മെമ്പർഷിപ്പ് എടുക്കൂ എന്നുള്ളൊരു സംഭവമാണ് കാണാൻ കഴിയുന്നത്. മെമ്പർഷിപ്പ് എടുത്തവർക്കാണ് അവിടെ എന്താണ് നിഷാന കൊടുക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നത്. എനിവേ നമ്മൾ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, അതുകൊണ്ട് അത് കാണാൻ സാധിച്ചിട്ടില്ല. ആ ഒരു ഭാഗ്യം നമുക്കുണ്ടായിട്ടില്ല. എനിവേ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിഷാനയുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തവർക്ക് നിഷാന സ്ട്രൈക്ക് കൊടുത്തു എന്നുള്ളൊരു ആ, ന്യൂസ് കിട്ടി. അതിലൊന്ന് ആ, രഞ്ജു എന്ന് പറയുന്നൊരു YouTuber, S R K T എന്ന് പറയുന്ന ചാനലാണ് ആ, രഞ്ജുവിന്റെ. ഈ ഒരു സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷം ആ, രഞ്ജു എന്നെ വിളിച്ചു. എന്നെയാണ് ആദ്യമായിട്ട് വിളിച്ച, ഒരാളുടെ നമ്പർ മേടിച്ചെന്തോ എന്നെ വിളിച്ചു. ആ, എന്നെ വിളിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, സ്ട്രൈക്ക് ആ, കൊടുത്തത് അവരുടെ ഫോട്ടോ വെച്ചിട്ടാണ്. ഫോട്ടോ വെച്ചിട്ട് അവരെക്കുറിച്ച് വലിയ രീതിയിൽ വിമർശനം നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടാണ് സ്ട്രൈക്ക് തന്നേക്കുന്നത്. ഒന്നുകിൽ അവരെ വിളിച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുക, അല്ലെങ്കിൽ ആ, തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ സ്ട്രൈക്ക് മാറും. ഇത് രണ്ടും അല്ലെങ്കിൽ ആ, തിരിച്ച് കൗണ്ടർ കൊടുക്കുക എന്നാണ് ഞാൻ ആ, രഞ്ജുവിനോട് പറഞ്ഞത്. അതിനുശേഷം ആ, രഞ്ജു ഇവരെ വിളിച്ചെന്ന് പറയുന്നു. ഇവർ ഒരുപാട് ചീത്ത രഞ്ജുവിനെ വിളിച്ചെന്ന് പറയുന്നു. അതിനുശേഷം ആ, ഈ പറഞ്ഞോണം ആ, തങ്ങളിൽ വലിയ ശത്രുക്കളായി മാറിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ആ, മറ്റ് രണ്ട് പ്രമുഖ യൂട്യൂബേഴ്സ്, അതായത് ഒന്ന് ആ, കായ്സ്, itsmekhaize എന്ന് പറയുന്ന ചാനൽ, അദ്ദേഹം ഇതുപോലെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ വലിയ രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്.
നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റം വരണമെന്ന് ആഗ്രഹിച്ച് അചഞ്ചലമായി ഇതിനു വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടെയാണ് it's me case എന്ന് പറയുന്ന കായ്സ്. സോ കായ്സ് ഈ നിഷാനയ്ക്കെതിരെ പലവട്ടവും വിമർശിച്ച് കണ്ടിട്ടുണ്ട്. ശക്തമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കാറുണ്ട്. ആ വീഡിയോയ്ക്ക് നിഷാന സ്ട്രൈക്കും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ കൗണ്ടർ അടിച്ച് ആ ഒരു സ്ട്രൈക്ക് മാറ്റുകയും പിന്നീട് അതിന്റെ ഫർദർ അപ്ഡേറ്റിലേക്ക് നിഷാനയ്ക്ക് പോകാൻ സാധിച്ചില്ലെന്നാണ് ഏറ്റവും ഒടുവിലായി ഞാൻ അറിയാൻ കഴിഞ്ഞത്. സോ അതിനുശേഷവും കൈസ് ആ വീഡിയോ അവിടെ ഇട്ടു. അതുപോലെ തന്നെ അതുൽ വ്ലോഗ്, പ്രമുഖ യൂട്യൂബറായ അതുൽ വ്ലോഗ് എന്ന് പറയുന്ന നമ്മുടെ അതുൽ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയും വളരെ മോശമായി, അത് നിഷാന ആരാണ് എന്താണെന്ന് അറിയാൻ പോലും ഒരു സാവകാശം കാണിക്കാതെ നിഷാനയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തു. അതുലിനും സ്ട്രൈക്ക് കൊടുത്തു. അതിനുശേഷം അതുലിനോട് വിളിച്ച് സംസാരിച്ചെന്ന് ആ സ്ട്രൈക്ക് മാറിയെന്നൊക്കെ പറയുന്നു. ഇനി നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് രഞ്ജുവിനെതിരെയും കൈസിനെതിരെയും അതുപോലെ തന്നെ അതുൽ വ്ലോഗിനെതിരെയും നിഷാന കേസിന് പോയിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. അത് നേരിട്ട് കോടതി വഴിയാണ് നിഷാന കേസിന് പോയിരിക്കുന്നത്. കേസിൽ പറയുന്നത് നിഷാനയെ ബോഡി ഷേമിങ് നടത്തി, എസ്പെഷ്യലി രഞ്ജു വളരെ മോശമായി ബോഡി ഷേമിങ് നടത്തുകയും രഞ്ജു രണ്ടാമത് പങ്കുവച്ച വീഡിയോയിൽ വളരെ മോശമായി ബോഡി ഷേമിങ് നടത്തി എന്നാണ് നിഷാന പറയുന്നത്. ഇത് വ്യക്തമായി ഞാൻ പറയാൻ കാരണം ഈ ഒരു വിഷയത്തിന് ശേഷം രഞ്ജു അതിനുശേഷം എന്നെ വിളിച്ചു. അതായത് നിയമപരമായി നമ്മുടെ നിഷാന പോയി എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ വിഷയത്തിൽ വേണമെങ്കിലും സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് നിഷാനയ്ക്ക് പറയാനുള്ളത് ആരാണ് നിഷാന എന്നറിയാൻ വേണ്ടി ഞാനൊന്ന് വിളിക്കാമെന്ന് പറയുകയും നിഷാനെ ഞാൻ വിളിക്കുകയും ചെയ്തു. നിഷാന ഏതാണ്ട് അരമണിക്കൂറോളം എന്നോട് സംസാരിച്ചു. സംസാരത്തിനിടയിൽ നിഷാന പൊട്ടിക്കരയുകയും ചെയ്തു. അതായത് നമ്മളൊരു വ്യക്തിയോട് സംസാരിച്ചാൽ മാത്രമേ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നിഷാനെ ഒരിക്കലും ഞാൻ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല. നിഷാനയുടെ ഈ പ്രോഗ്രാമുകളൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിഷാന എന്നോട് പറഞ്ഞ കാര്യം, രണ്ട് കൊച്ചുകുട്ടികളും നിഷാനയും മാത്രമാണ്, കൂടെ ഒരു തുണയ്ക്കൊരാളില്ല, അച്ഛനോ അമ്മയോ ആരുമില്ല, നിഷാന ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, രണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. പല ജോലികളും ചെയ്ത് പല ജോലികളും ചെയ്ത് ഫെയിലായി. ആ ജോലികൾക്കൊക്കെ പോകാൻ വേണ്ടി ഈ കുട്ടികളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാനും നിഷാനയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിഷാന ഈ ഒരു യൂട്യൂബിൽ ഇത്തരം ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. മെമ്പർഷിപ്പിന്റെ പരിപാടി നിഷാന കുറച്ച് നാളുകൾക്ക് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം നിഷാനയുടെ വീഡിയോ കാണാൻ ഇതേപോലെ നിഷാന ചെറിയ രീതിയിലുള്ള, അതായത് സെമി ന്യൂഡിറ്റി പോലും നിഷാന കാണിച്ചിട്ടില്ലെന്നാണ് നിഷാന പറയുന്നത്. അത്തരം വീഡിയോകൾ പങ്കുവെച്ചപ്പോൾ ധാരാളം ആളുകൾ നിഷാനെ കാണാനും കേൾക്കാനും ആഗ്രഹിച്ചെത്തി. അതിനുശേഷമാണ് നിഷാന ഈ ഒരു പെയ്ഡ് മെമ്പർഷിപ്പ് തുടങ്ങിയത്. അവിടെ നിഷാന ഉറപ്പിച്ച് പറയുന്നത് ഇത് പെയ്ഡായിട്ട് കയറുന്ന ആൾക്കാർക്ക് മാത്രമേ നിഷാനയുടെ വീഡിയോ ലൈവ് കാണാൻ പറ്റൂ. അവിടെ നിഷാന ചെയ്യുന്നത് ബിക്കിനി ഇട്ട് നിഷാന എത്തും, അതുപോലെ തന്നെ കുറച്ച് സെക്സി ഡ്രസ്സുകൾ ഇട്ട് നിഷാന എത്തുമെന്നുള്ളത് മാത്രമാണ്. നാളിതുവരെ നിഷാന പൂർണ്ണമായി നഗ്നയായി യൂട്യൂബിലോ മറ്റെവിടെയോ കാണിച്ചിട്ടില്ല. യൂട്യൂബിൽ ഇത് കാണിക്കാൻ കഴിയില്ല. യൂട്യൂബിൽ പൂർണ്ണ നഗ്നത കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ ചാനൽ അടിച്ചു പോകും, കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരും. രണ്ട് ചാനലുകൾ നിഷാനയുടെ അങ്ങനെ പൂട്ടിപ്പോയിട്ടുണ്ട്. സോ നിഷാന ഒരു തരത്തിലും ഈ പറഞ്ഞ യങ് ജനറേഷനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൊച്ചുകുട്ടികളെ നശിപ്പിക്കാനോ ഈ പറഞ്ഞ നിളാ നമ്പ്യാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്ന കണക്ക് പബ്ലിക്കായിട്ടുള്ള റീൽസ് അടക്കം ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് ഉറച്ചു നിൽക്കുകയാണ് നിഷാന. നിഷാനയെ കാണാൻ ആഗ്രഹിക്കുന്നവർ മാത്രമാണ് അവിടെ പോകുന്നത്. അത്തരം ആൾക്കാർക്ക് വേണ്ടിയാണ് നിഷാന ഇത്തരം പരിപാടികൾ ചെയ്യുന്നത്. അത് ചെയ്തുകൊണ്ട് തന്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യാൻ നിഷാനയ്ക്ക് സാധിച്ചു. മറ്റാർക്കും ഉപദ്രവം ആവുന്ന രീതിയിൽ നിഷാന ഇതുവരെ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ന്യൂഡിറ്റി കാണിക്കുന്ന രീതിയിലേക്ക് നിഷാന ഇതുവരെ പോയിട്ടില്ല എന്നുള്ളതാണ് നിഷാന പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നിഷാന ഈ പറഞ്ഞ രഞ്ജുവിനടക്കം സ്ട്രൈക്ക് കൊടുക്കാനും കൈസിനും അതുലിനും എതിരെയൊക്കെ കേസ് കൊടുക്കാനുള്ള കാരണം നിഷാന പറയുന്നത്, രഞ്ജു രണ്ടാമത് വീഡിയോ ചെയ്ത സമയത്ത് വളരെ മോശമായ രീതിയിൽ ബോഡി ഷേമിങ്, നിഷാനയുടെ ഓരോ അവയവങ്ങളെ പറ്റി, നിഷാനയുടെ തലയെ പറ്റി, നിഷാനയുടെ പല അവയവങ്ങളെ പറ്റിയും വളരെ മോശമായ രീതിയിൽ ബോഡി ഷേമിങ് നടത്തിയെന്നാണ് നിഷാന അവകാശപ്പെടുന്നത്. നിഷാനയ്ക്ക് ഒരുപക്ഷെ സൗന്ദര്യം കുറച്ച് കുറവായിരിക്കാം. ആ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് നിഷാനയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിഷാനെ കാണുന്നുണ്ട്. അതിൽ നിഷാന സാറ്റിസ്ഫൈഡ് ആണ്. ഇവർ എന്തിനാണ് നിഷാനെ ഈ രീതിയിൽ ബോഡി ഷേമിങ് നടത്തുകയും നിഷാന നരകിച്ച് ചാവുമെന്നും പുഴുത്ത് ചാവുമെന്നും ഒക്കെയുള്ള പ്രാക്കുകളടക്കം നടത്തിയത് എന്തിനാണെന്നാണ് നിഷാന ചോദിക്കുന്നത്. എനിവേ, നിഷാന അവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം, ഞാൻ വോയിസ് നിഷാനയുടെ വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് ശരിയല്ല. നിഷാന എന്നോട് കൺക്ലൂഷനായി പറഞ്ഞ കാര്യം, കേസിനും അതുലിനും രഞ്ജുവിനുമെതിരെ ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവർ ചെയ്ത വീഡിയോകൾ മാറ്റുക, സത്യാവസ്ഥ മനസ്സിലാക്കുക, അതാണ് അടുത്ത ഓപ്ഷൻ. അല്ലെങ്കിൽ ഏതറ്റം വരെയും പോകും, ഡിഫർമേഷന് പോകും. പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോർട്ട് വഴി ഡിഫർമേഷന് പോകുമെന്നാണ് നിഷാന പറയുന്നത്. എനിവേ, ഞാൻ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, നിഷാനയുടെ വീഡിയോ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നല്ല. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് നിഷാന മറ്റു ചിലർ ചെയ്യുന്ന കണക്ക് പബ്ലിക്കായിട്ട് ഈ സംഭവം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ തമ്പനയിൽ മാത്രമാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. മെമ്പർഷിപ്പ് എടുപ്പാ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ അതിൽ എന്തെങ്കിലും നിഷാന ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുള്ളൂ. സോ മറ്റു പലരെയും, അതായത് ഈ പറഞ്ഞ ചില പെൺകുട്ടികളടക്കം നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ കുറേ അമ്മായിമാരുണ്ട്, അവരൊക്കെ ഉറഞ്ഞു തുള്ളുകയാണ്. ആ രീതിയിൽ ഉറഞ്ഞു തുള്ളുന്ന രീതിയിലേക്ക് നിഷാന ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഇതുവരെ നിഷാനയുടെ ഈ സൈറ്റിൽ പോയി വീഡിയോ എടുത്തു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. എനിവേ, നിഷാനയെ ഈ ഈ വിഷയത്തിൽ വിമർശിക്കുന്നവർ, വളരെ മോശമായി വിമർശിക്കുന്നവർ, ട്രോൾ ചെയ്യുന്നവരോട് നിഷാനയ്ക്ക് പരാതിയില്ല. മറിച്ച് നിഷാനെ വളരെ മോശമായി ആക്ഷേപിക്കുന്നവർക്ക് സ്ട്രൈക്ക് കൊടുത്ത് അവരുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുകയാണ് നിഷാന. എനിവേ, ഈ ഒരു വിഷയത്തിൽ അതിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കൈസ് ആയിക്കോട്ടെ, രഞ്ജു ആയിക്കോട്ടെ, രമ്യതയിൽ ഈ വിഷയം പരിഹരിച്ച് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് മനസ്സിലാക്കി ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.